ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വീണ്ടും കോഴഞ്ചേരി ഈസ്റ്റ് മുളാർമണ്ണ് പാടശേഖരത്തേക്ക് വന്നിരിക്കുകയാണ്. ഇപ്പം നിലമെല്ലാം ഒരുക്കി വിത്തെല്ലാം വിതച്ച് നെല്ല് വളർന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ട് എന്ത് ഭംഗിയാ കാണാനായിട്ട്. ധാരാളം കൊക്ക് മുണ്ടിയൊക്കെ വരുന്നുണ്ട്.
അപ്പോൾ ഒരു പാട്ട് പാടിക്കേ.
പാട്ടോ? പൂക്കാലം വന്നു പൂക്കാലം, തേനുണ്ടോ ചുണ്ടിൽ തേനുണ്ടോ, പൂത്തുമ്പി ചെല്ല പൂത്തുമ്പി, ചൂടുണ്ടോ നെഞ്ചിൽ ചൂടുണ്ടോ. പാട്ട് വേണോ?
ഇത് ഞങ്ങളുടെ പഴയ കുളി കുളിക്കടവാണ്, തെക്കേത്തോട്.
ആഹാ ആഹാ ആ
ഇവിടെ ആയിരുന്നു ചെറുപ്രായത്തിലെ ഞങ്ങളുടെ ചൂണ്ടയിടിയിലും വൈകിട്ടത്തെ കുളിയും പിന്നെ അവധി ദേശത്ത് അവധി ദിവസങ്ങളിലെ ഇതിനകത്ത് തന്നെയാണ് കിടപ്പ്.
ആഹാ ആ ഉം. ആഹാ. വലിയ ആഴമില്ലാത്തതുകൊണ്ടേ കുളിക്കാൻ നല്ല സൗകര്യം.
ആഴമില്ല, അല്ലല്ല, വലിയ വെള്ളം വരുമ്പോഴേ ഇത് നികന്നു വരും.
ആ ആ ആ ആ അത്രയും.
ആ പാലത്തിന്റെ ഇതില്ലയോ പടിയെ മുട്ടി വെള്ളം വരും ചില സമയത്ത്. ചില സമയത്ത്
ഉം.
അന്നെന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്നറിയോ, ജനിച്ച പടുതിയെ ആണ് ഇതിനകത്ത് വെള്ളത്തിൽ ചാടുന്നത്.
ഉം. ഉം. ഉം.
മേളിൽ നിന്ന് ചാടും, എന്നിട്ട് ഇവിടെ വന്ന് കയറും.
ഉം. ഉം. ഉം.
അങ്ങനെയൊക്കെ ആയിരുന്നു.
അത് ശരി. കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിന് അങ്ങ് പാലം കവിഞ്ഞു പോയല്ലേ?
കഴിഞ്ഞ ഇവിടെ എല്ലാം ഇവിടെ എല്ലാം വെള്ളം മുങ്ങി.
ഓക്കെ.
രണ്ടായിരത്തി പതിനെട്ടില്ലേ ഈ വയലെല്ലാം മുങ്ങി.
ആ ആ അത് ശരി.
പോളെ പോവാ.
ഉം.
ഏ എടുത്തോ.
ഓക്കെ. അല്ലിയാമ്പൽ കടവിലന്നരയ്ക്കു വെള്ളം, അന്നു നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പു വള്ളം. നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം.
ദോ ആ കണ്ട തെങ്ങിൻ്റെ ഇടയ്ക്ക് അതാണ് നമ്മുടെ വീട്.
ആഹാ ആഹാ
അങ്ങ് തൊട്ട് മേളിൽ കാണുന്നത് നാരങ്ങാണം മടക്കക്കുന്ന്.
ആ ആഹാ
ഈ നമ്മുടെ പ്രദേശത്തെ ഏറ്റവും ഹൈറ്റുള്ള മലയാണിത്.
ആ ആഹാ ആഹാ.